അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ എഴുതി വിടുന്ന കമൻറ്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്, വായിക്കാറുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ട് നിങ്ങൾ അയക്കുന്ന മെസ്സേജുകളൊക്കെ ഞാൻ കാണാറുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അതിന് റിപ്ലൈ തരാൻ പറ്റിയില്ല എങ്കിലും നിങ്ങളെ വോയിസൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാലും വെള്ളിയാഴ്ച രാവ് അതൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളും ദിവസങ്ങളുമൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഈ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ഒരു സമയം നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്തായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റുകളാണ് ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ഫുള്ള് പേരായിട്ടും നൂറ് ശതമാനം എന്ന് തന്നെ പറയുക, ഒരുപാട് പലവിധ തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്നവരാണ്. അപ്പോൾ ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാനുള്ള ദിക്റ് പറഞ്ഞു തരുമോ, സ്വലാത്ത് പറഞ്ഞു തരുമോ ഇത്ത എന്നും ഓരോരുത്തരായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അസറിൻ്റെ ഒരു സമയം, അസറിൻ്റെ ശേഷമായിട്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് ചൊല്ലാം. അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ദിക്റ് ചൊല്ലാവുന്നതാണ്. ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളെ മനസ്സിന് തന്നെ ഒരു സമാധാനം അള്ളാഹു തരും ഇൻഷാ അള്ളാഹ്. ചൊല്ലുന്ന സമയത്ത് എങ്ങനെ വേണം? ഈ ദിക്റുകളൊക്കെ ചൊല്ലുന്ന സമയത്ത് ആരോടും സംസാരിക്കാണ്ട് നിങ്ങൾ തനിച്ചിരുന്ന് ചൊല്ലുക. ഇനിയിപ്പോൾ മക്കളൊക്കെ നമ്മളെ അടുത്തുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് അതിനെന്തെങ്കിലും നമ്മൾ പറഞ്ഞു പോകും. അതുകൊണ്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് എവിടെയെങ്കിലും ഇരുന്നിട്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ദിക്റുകൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. ഇത് ചൊല്ലുന്നതിന് മുന്നേ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട്, അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പല ആൾക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർ ചൊല്ലുന്ന സമയത്ത് അവനവൻ്റെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ ഈ ദിക്റുകളൊക്കെ ഞാൻ ചൊല്ലുന്നുണ്ട് റബ്ബേ, എൻ്റെ ആ കാര്യത്തിനൊരു സമാധാനം നീ കാണിച്ചു കൊണ്ടല്ല, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം നീ തീർത്ത് കൊണ്ടല്ല, അല്ലെ എൻ്റെ ആവശ്യം നീ നിറവേറ്റിക്കൊണ്ടല്ല എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് ചൊല്ലാൻ നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അപ്പോൾ അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നൂറ് തവണ ആദ്യം തന്നെ ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്റ് നൂറ് തവണ.
ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയിട്ടുള്ള ദിക്റാണ്. എന്ത് ചോദിച്ചാലും ഈ ദിക്റ് ചൊല്ലി അള്ളാഹിനോട് ഹലാലായിട്ടുള്ള ആവശ്യത്തിനുള്ള എന്തൊരു കാര്യം മനസ്സ് പ്രയാസപ്പെട്ട് കരഞ്ഞോണ്ട് ചോദിച്ചാൽ അള്ളാഹ് ദുആ തട്ടിക്കളയില്ല. ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ നടക്കുക. അപ്പം ആദ്യം തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ നൂറ് തവണ. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ. ഈ ദിക്റ് നൂറ് തവണ ചൊല്ലാം. ആദ്യം തന്നെയായിട്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഈ പറയാൻ പോകുന്ന ദിക്റുകളൊക്കെ ഒരുമിച്ച് തന്നെ ചൊല്ലണം. അല്ലാണ്ട് ഒരു ദിക്റ് നൂറ് തവണ ചൊല്ലി പിന്നെ അത് അവിടെ നിന്ന് എണീറ്റ് പോയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടല്ല മറ്റേ ദിക്റ് ചൊല്ലേണ്ടത്. ഒരുമിച്ച് തന്നെ നൂറ് തവണ ഈ പറയാൻ പോകുന്ന എല്ലാ ദിക്റും നൂറ് തവണയാണ് ചൊല്ലേണ്ടത്. അപ്പം ഹസ്ബുൻ അള്ളാഹു അനീമൽ വക്കീൽ എന്ന ദിക്റ് ഇപ്പം നമ്മൾ നൂറ് തവണ ചൊല്ലിക്കഴിഞ്ഞ് വിചാരിക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ നൂറ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, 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 ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്റും ഒരുപാട് ശ്രേഷ്ഠതയുള്ള അത്ഭുതം സംഭവിക്കും ചൊല്ലിയാൽ, അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ്. ഈ ഒരു ദിക്റിനെ പറ്റി ഒരു സ്വഹാബി ഒരൊറ്റ രാത്രി കൊണ്ട് പണക്കാരനായിട്ടുള്ള ചരിത്രം വരെയുണ്ട്. അതുകൊണ്ട് ഈ ദിക്റ് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് നൂറ് തവണ ചൊല്ലുക. അപ്പോൾ ഹസ്ബുനല്ലാഹു അനീമൽ വക്കീൽ നൂറ് തവണ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും നൂറ് തവണ. അടുത്തതായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നൂറ്. ഇത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ മനസ്സിലോർക്കുക, എനിക്കെൻ്റെ അള്ള അല്ലാതെ ഒരു ഇലാഹുമില്ല. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് സകല പ്രശ്നങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാ ഇടങ്ങേറുകളും തീരാൻ വേണ്ടിയിട്ട് ഈ ദിക്റുകൾ അങ്ങനെ നൂറ് ഈച്ചെങ്ങനെ ചെല്ലുക. ആദ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നൂറ്. ഞാനിങ്ങനെ പറയുന്നത് തെറ്റിപ്പോവണ്ട എന്ന് കരുതിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും പറയുന്നത്. ആദ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നൂറ്, അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റും നൂറ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ നൂറ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിക്റാണിത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്റും നൂറ് തവണ. ഇനി പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇപ്പോൾ എത്ര ദിക്റ് ചൊല്ലി? ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നൂറ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നൂറ്, ലാ ഇലാഹ ഇല്ലല്ലാ നൂറ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി നൂറ്. ഇനി മുത്ത് റസൂലിൻ്റെ പേരിൽ ലാസ്റ്റായിട്ട് നാരിയത്ത് സ്വലാത്തും ഒരു മുപ്പത്തി മൂന്നെണ്ണോ അല്ലെ ഒരു പതിനൊന്നെണ്ണോ നിങ്ങൾ ചൊല്ലുക. ഒരു ബർക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാണല്ലോ, ആ ദുആ അള്ളാഹ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ സ്വലാത്തും കൂടി അങ്ങോട്ട് ചെല്ലുമ്പം എല്ലാം റാഹത്താവും. അള്ളാഹ് തട്ടിക്കളയില്ല ദുആ, തീർച്ചയായിട്ടും അള്ളാഹു ആ ദുആ ഏറ്റെടുക്കും. എന്തൊക്കെ കാര്യമാണ് നിങ്ങൾ ഈ ദിക്റുകൾ അള്ളാഹിനോട് ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്നത്, എന്തൊക്കെ പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തൊക്കെ ഇടങ്ങേറാണുള്ളത്, എല്ലാ കാര്യവും അള്ളാഹു റാഹത്തിലാക്കി തരും. മഗ്‌രിബിൻ്റെ മുന്നേ തന്നെയായിട്ട് ഇത് ചൊല്ലി അസറിൻ്റെ ശേഷം നിങ്ങൾ ഇത് ചൊല്ലിത്തീർത്ത് ആ മഗ്‌രിബിൻ്റെ മുന്നേ അല്ല ഇശാഇൻ്റെ മുന്നേ തന്നെയായിട്ട് നിങ്ങളെ മനസ്സിൽ വല്ലാണ്ടൊരു പൊറുതികേടുള്ള ഒരു പ്രയാസം, ഒരു വിഷമം, ആ ഒരു വിഷമം തന്നെ ഒരു സമാധാനം അതിനല്ല നിങ്ങൾക്ക് കാണിച്ചു തരും.
ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. എൻ്റെ ഒരുപാട് വിഷമമാണ്, എനിക്ക് പ്രയാസമാണ്. പക്ഷേ അള്ളാഹു ഒരു വഴി, ഒരു ഹലാലായിട്ടുള്ളൊരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. എങ്ങനെ ചെല്ലണം? ഞാൻ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ഈ സ്വലാത്തടക്കം നിങ്ങൾ ചൊല്ലിത്തീരും വരെ ഈ സ്വലാത്തിലേക്കും ഈ ദിക്റിലേക്കും മാത്രം ശ്രദ്ധ കൊടുത്ത് വേറെ ഒന്നിലേക്കും ശ്രദ്ധ കൊടുക്കാതെ അള്ളാഹുവിനെ മനസ്സിൽ മാത്രം ഓർത്ത്, എൻ്റെ റബ്ബിലേക്കാണ് ഞാൻ ദിക്റ് ചെല്ലുന്നത്, ഇനി സംസാരിക്കാൻ പറ്റില്ല, അള്ളാഹിലേക്ക് മാത്രം മനസ്സ് കൊടുത്ത് വേറെ വേണ്ടാത്ത ചിന്തകളിലേക്കൊന്നും മനസ്സ് പോവാതെ ആത്മാർത്ഥമായിട്ട് ഈ ദിക്റുകളെല്ലാം ചൊല്ലി, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ ഇവിടെ ചൊല്ലിയത്. പിന്നെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലുള്ള സ്വലാത്തും അള്ള സ്വീകരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. പറഞ്ഞോളി, കരഞ്ഞോണ്ട് പൊട്ടിക്കരഞ്ഞോണ്ട് അള്ളാഹിനോട് ദുആ ചെയ്തോളി. ആ ദുആ അള്ള സ്വീകരിക്കും. നിങ്ങളെ മാനസികമായിട്ടുള്ള വിഷമം അള്ള തീർത്ത് തരും. എന്തൊക്കെ പ്രയാസമാണ് നിങ്ങൾക്കുള്ളത്, എന്താണ് ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല, എല്ലാം കൊണ്ടും ഞാൻ പ്രയാസത്തിലാണ്, വിഷമത്തിലാണ്, ഒരു സമാധാനം എനിക്കില്ല, ഓരോ ദിവസം ഓരോന്നായിട്ട് വന്നു ചേരുകയാണ്. അങ്ങനെയൊക്കെ പറയുന്ന ഉമ്മമാരും ഒരുപാട് സഹോദരിമാരുമുണ്ട്. എല്ലാ കാര്യവും ഈ ദിക്റും സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞ് അള്ളാഹുവിലേക്ക് അങ്ങോട്ട് കൈകൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്തോളി. അള്ള തട്ടിക്കളയില്ല ദുആ, അള്ള സ്വീകരിക്കും. അള്ളാഹ് കാര്യത്തിനൊരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരും. ഹലാലായിട്ടുള്ളൊരു മാർഗം തന്നെ അള്ള നിങ്ങളെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാ. അതുകൊണ്ട് ഇത് കേട്ടിട്ട് മിസ്സാക്കാതെ, കേട്ടിട്ട് ചൊല്ലണോ വേണ്ടയോ അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഉത്തരം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ദിക്റുകളാണല്ലോ, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റുകളാണ് ഇതെല്ലാം, സ്വലാത്തുമാണല്ലോ. ഇൻഷാ അള്ളാ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അസറിൻ്റെ ശേഷമായിട്ട് അല്ലെ ഒരു മഗ്‌രിബിൻ്റെ സമയത്തായിട്ടൊക്കെ ഞാൻ ഇത് ചൊല്ലും, ഉറപ്പാണ്. എൻ്റെ കാര്യം അള്ളാഹ് ഏറ്റെടുക്കും, എൻ്റെ പ്രയാസം അള്ളാഹ് മാറ്റിത്തരും, എൻ്റെ മനസ്സിന് സമാധാനം അള്ളാഹ് തരും, ഒരിക്കലും വിചാരിക്കാത്തൊരു ഭാഗം എനിക്ക് അള്ളാഹ് തരും, അള്ളാഹ് എന്നെ കൈവിടില്ല. ആ പ്രതീക്ഷ നിങ്ങളെ മനസ്സിലുണ്ട് എങ്കിൽ ഒരിക്കലും നിങ്ങൾ ടെൻഷനാവേണ്ട. എനിക്ക് അള്ളയുണ്ട്, എനിക്ക് അള്ള ഒരു വഴി എൻ്റെ മുന്നിൽ എനിക്ക് കാണിച്ചു തരും. എന്തിനാ ഞാൻ പ്രയാസപ്പെടുന്നത്? പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. വിഷമം പ്രയാസമോ സങ്കടങ്ങളും വരുന്ന സമയത്ത് നിങ്ങൾ നമ്മുടെ മുത്ത് റസൂലിനെ അങ്ങോട്ട് ഓർക്കുക, സമാധാനം കിട്ടും നമ്മുടെ മനസ്സിൽ. എത്രയോ ത്യാഗങ്ങൾ സഹിച്ച് വഫാത്തായതാണ് നമ്മുടെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
പിന്നെ നമ്മൾക്കാണോ പ്രയാസം തരാത്തത്? ഒരുപാട് പട്ടിണിക്കിട്ട് പ്രയാസപ്പെടുത്തി ദ്രോഹിച്ച് കല്ലെറിഞ്ഞ് പട്ടിണിക്കെടുത്തിട്ട് വയറ് വിശപ്പ് സഹിച്ച് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചല്ലേ നമ്മുടെ മുത്ത് റസൂൽ ഇവിടെ നിന്ന് വഫാത്തായി പോയത്. അതുകൊണ്ട് നമ്മളെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നത്, നമ്മളോട് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരെയാണ് അള്ളാഹ് പരീക്ഷിക്കുക. പരീക്ഷിച്ച് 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 ആ പരീക്ഷണത്തിൽ നിന്ന് നമുക്ക് വിജയം നേടാൻ കഴിയണം. അതിന് നമുക്ക് കഴിയണം. അതിന് നമുക്ക് ഈമാൻ വേണം. നമുക്കതിന് കഴിയില്ല. കുറേ നമ്മൾ അള്ളാഹിനോട് ദിക്റ് ചൊല്ലി ദുആ ചെയ്ത് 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 നമ്മൾ തന്നെ സ്വന്തമായിട്ട് പറയും, ഞാൻ എത്ര കാലമായി റബ്ബേ നിന്നോട് ഞാൻ ദുആ ചെയ്യുന്നു, എപ്പോഴും ഞാൻ ഈ ഒരു കാര്യം തന്നെയല്ലേ അള്ളാഹ് നിന്നോട് ദുആ ചെയ്യുന്നത്, ഇതുവരെ എനിക്ക് നീ ഉത്തരം കാണിച്ചു തന്നില്ലല്ലോ. ആ ദുആ അള്ളാഹ്ക്ക് കേൾക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹ് നമുക്ക് പ്രയാസം തരുന്നത്, ബുദ്ധിമുട്ട് തരുന്നത്, എടങ്ങേറ് തരുന്നത്. അല്ലാണ്ട് അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടം കുറവുണ്ടായിട്ടല്ല. അങ്ങനെ അങ്ങോട്ട് വിചാരിക്കുക. പ്രയാസം വരുന്ന സമയത്തൊക്കെ എത്ര എത്രയോ വലിയ മഹാന്മാർ എത്ര ദുരിതം സഹിച്ചാണ് ഇവിടുന്ന് മരണപ്പെട്ടു പോയത് അല്ലേ? ഒരുപാട് അള്ളാഹുവിലേക്ക് മാത്രം ഇബാദത്ത് ചെയ്ത് നിസ്കാരവും നോമ്പും എല്ലാ ദിവസവും നോമ്പെടുത്ത് ത്യാഗങ്ങൾ സഹിച്ച് ജീവിച്ച ഒരുപാട് അള്ളാഹിനെ മാത്രം ഓർത്ത് ഒരു കളവ് പറയാതെ, ഒരു വഞ്ചന ചെയ്യാതെ, ഒരു അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാത്ത മഹാന്മാർ എത്ര എത്ര ത്യാഗങ്ങൾ സഹിച്ചാണ് ഈ ദുനിയാവിൽ നിന്നും മരണപ്പെട്ടു പോയത് അല്ലേ? അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർക്കുക. ഒന്നും വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മുത്തുറസൂലിനെ ഓർത്താൽ മതി, അത് മാത്രം ഓർത്താൽ മതി. അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല എന്നെ അള്ളാഹ് പരീക്ഷിക്കുന്നത്, അള്ളാഹ് എന്നെ നോക്കുന്നുണ്ട്, അള്ളാഹ് എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, അതാണ് എനിക്ക് അള്ളാഹ് എനിക്ക് പ്രയാസം തരുന്നത്. അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കണം. അതാണ് അതാണ് ശരി, അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് എന്ത് പ്രയാസമാണെങ്കിലും എന്ത് വിഷമമാണെങ്കിലും വരുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ, അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, അതെനിക്ക് ഉറപ്പാണ്. അത് പ്രതീക്ഷിച്ചിരിക്കുക. അള്ളാഹ് എന്നാണ് എനിക്കൊരു വഴി കാണിച്ചു തരിക, അതിനായിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അള്ളാഹ് എന്നെ കൊടുക്കില്ല, അള്ളാഹ് എന്നെ പ്രയാസപ്പെടുത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. ആ ഒരു വിശ്വാസം അങ്ങോട്ട് മനസ്സിലുണ്ടാവുക. അല്ലാണ്ട് ചെറിയ എന്തെങ്കിലും ഒരു പ്രയാസം വിഷമം വരുന്ന സമയത്ത് കയറെടുക്കുക, തൂങ്ങാൻ നോക്കുക, കൈ മുറിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയല്ല വേണ്ടത്. അത് നമ്മൾ ഇത്രയും കാലം അള്ളാഹിനോട് ദുആ ചെയ്തതും നിസ്കരിച്ചതും ഒക്കെ വെള്ളത്തിലായി പോവും. അങ്ങനെയുള്ള ഒരു ഗതിയൊന്നും നമുക്ക് ആർക്കും അള്ളാഹ് തരാതിരിക്കട്ടെ. അതൊക്കെ ഇബ്ലീസ് നമ്മളെ പേപ്പിക്കാൻ നോക്കുന്നതാണ്. അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാവൽ നൽകട്ടെ. ഈമാനോട് കൂടി മുസ്ലിമായിട്ട് തന്നെ അള്ളാഹ് നമ്മളെ മരി മരണപ്പെടുത്തട്ടെ. കലിമത്ത് തൗഹീദ് ഉച്ചത്തിൽ പറഞ്ഞുള്ള മരണമാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ സമയം ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ് അസറിൻ്റെ ശേഷമായിട്ടുള്ള സമയങ്ങൾ.
അതുകൊണ്ട് ആ ഒരു സമയം ഒരിക്കലും നിങ്ങൾ പാഴാക്കാതെ അള്ളാഹുവിലേക്ക് നിങ്ങൾ ദുആ ചെയ്യുക. ഒരുപാട് ചിലപ്പോൾ നമ്മൾ വർഷങ്ങളോളം പറയേണ്ടി വരും, അല്ലെങ്കിൽ മാസങ്ങളോളം പറയേണ്ടി വരും, ചിലപ്പോൾ ദിവസങ്ങളോളം പറയേണ്ടി വരും. അള്ള നമ്മളെ പ്രയാസം മാറ്റിയാൽ പിന്നെ നമ്മൾക്ക് സുഖജീവിതമായില്ലേ. അള്ള ഒന്ന് കനിഞ്ഞാൽ പിന്നെ നമുക്ക് അത് മരണം വരെ ആ കനിവുണ്ടാവും. ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ പിന്നെ വരില്ല. ഒരു ബുദ്ധിമുട്ടും ഒരു വിഷമവും നമ്മൾ സഹിക്കേണ്ടി വരില്ല. എല്ലാം കൊണ്ടും അള്ള നമ്മളെ കഴിച്ചിലാക്കും, എന്ത് പ്രയാസം വരുമ്പോഴേക്കും. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസം ഞാൻ നിങ്ങളോട് ഇനിയും പറയാൻ എനിക്കുള്ളത്, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ സ്വലാത്ത് മുറുകെ പിടിക്കണം, സ്വലാത്ത് ചൊല്ലണം, നിത്യേനയായിട്ട് സ്വലാത്ത് ചൊല്ലുക. മനസ്സുള്ള സമയത്തൊക്കെ ചൊല്ലാലോ സ്വലാത്ത്. നമുക്ക് ഖുർആൻ എടുത്ത് ഓതാൻ പറ്റുന്ന സമയത്തൊക്കെ എല്ലാ ദിവസവും നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. മുത്ത് റസൂലിനെ നമ്മളൊന്ന് മറന്നു പോവരുത്. നമുക്ക് വേണ്ടിയിട്ട് മരണപ്പെടുന്ന സമയത്ത് വരെ നമ്മളെ ഓർത്ത് കരഞ്ഞതാണ് നമ്മുടെ മുത്ത് റസൂൽ. അതുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാത്ത ഒരു ദിവസവും നമ്മിൽ നിന്ന് ഉണ്ടാവരുത്. എത്ര വലിയ തിരക്കാണെങ്കിലും ഒരു ഫാത്തിഹയെങ്കിലും ആ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഓതുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് നിങ്ങളിപ്പോൾ രണ്ട് ദിവസം സ്വലാത്ത് ചെല്ലുക അങ്ങനെയല്ല, എല്ലാ ദിവസവും ഒരു നൂറ് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലുക. ഏത് സ്വലാത്ത് ചെല്ലുക, നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങൾക്കറിയുന്ന ഏത് സ്വലാത്തും മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചിട്ട്, ഇഷ്ടം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. റസൂലിനോട് നമ്മൾ ഇഷ്ടമുണ്ടാക്കിയെടുക്കണം, അതാണ് നമ്മൾ വേണ്ടത്. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഒരുപാട് പേര് ഉംറ ചെയ്യാൻ ആഗ്രഹമുള്ള ഒരുപാട് ഉമ്മമാരുണ്ട്. വാട്സപ്പിലൂടെ ആയിട്ട് ഇന്നലെയും പറഞ്ഞവരുണ്ട് ദുആ ചെയ്യണം ഇത്ത എന്ന്. അപ്പോൾ അവർക്കൊക്കെ ഉംറ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹ് കൊടുക്കട്ടെ. അവർ വിചാരിക്കാത്തൊരു വഴി, ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ കാണിച്ചു കൊടുക്കട്ടെ. ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളോട് സ്വലാത്ത് ചെല്ലാൻ, സ്വലാത്ത് തന്നെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. നിങ്ങളെ മനസ്സിൽ എനിക്ക് മുത്ത് റസൂലിൻ്റെ അവിടെ നിന്ന് പോയി കാണണം, എനിക്ക് മദീന കാണണം, എനിക്ക് ഉംറ ചെയ്യണം എന്നൊക്കെ അതിയായ ആഗ്രഹമുള്ളവർ അവിടെ അള്ള നമ്മളെ അവിടെ എത്തിക്കും. ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ തന്നെ അള്ളാഹു നമ്മളെ എത്തിക്കും. നമ്മൾ കരുതും ഞാൻ ഒരിക്കലും പോവില്ല, എനിക്കതിന് കഴിയില്ല, ഒരുപാട് കടമാണ്, പണവും ഞങ്ങളെ കയ്യിലില്ല എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ അള്ള വിചാരിച്ചാൽ എന്ത് കടം, അള്ളാഹ്ക്കൊരു സെക്കൻഡ് പോരെ അതിനൊക്കെ. അപ്പം അള്ളാഹുവിനോടും ഇഷ്ടമുണ്ടാക്കിയെടുക്കുക, അള്ളാഹുവിനെ ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ മുത്തറസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക, മുത്തറസൂലിന് യാസീൻ ഓതുക, മുത്തറസൂലിന് ഖത്തം തീർക്കുക, മുത്തറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുക, അള്ളാഹുവിലേക്ക് ദിക്റുകൾ ധാരാളമായിട്ട് ചെല്ലുക. അപ്പം അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ ഈ ദിക്റുകളുണ്ടല്ലോ, ദിക്റുകൾ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ.
അപ്പം ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് ഹസ്ബുൻ അല്ലാഹു അനീമൽ വക്കീൽ എന്ന ദിക്ർ, അത് കഴിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ദിക്ർ, അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹി വബിഹംദി. ഇതൊക്കെ അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ദിക്റുകളാണ് കേട്ടോ. ചൊല്ലിയാൽ പെട്ടെന്ന് തീ കത്തും പോലെ എന്ന് പറയുക, അത്രക്കും ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം അള്ളാഹുവിലേക്കൊന്ന് ചൊല്ലി പറഞ്ഞുകൊണ്ട് എല്ലാം കൽബ് തുറന്ന് അള്ളാഹിനോട് പറയുക. എന്നിട്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലുക. ചൊല്ലി തീരും വരെ വേറെ ഒന്നും സംസാരിക്കാണ്ട് വേണം ഇത് നിങ്ങൾ ചൊല്ലി തീർക്കാൻ. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ ഇന്നും മഗ്‌രിബിന് ശേഷമായിട്ട് നിസ്കരിക്കാൻ പറ്റുന്നവർ മുത്തറസൂലിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക, സ്വലാത്ത് ചെല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവർ ഇബ്രാഹിമിയ സ്വലാത്തോ നാരിയത്ത് സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിയോ ഒക്കെ ആയിട്ട് ചെല്ലുക. അപ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ, സ്വലാത്ത് നിങ്ങൾ ചെല്ലണം. ഒരു പതിനൊന്ന് സ്വലാത്ത്, നാരിയത്ത് സ്വലാത്തോ ഏത് സ്വലാത്താലും ചൊല്ലിയാൽ മതി. നാരിയത്ത് സ്വലാത്തായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമ അലാ സയ്യിദിന മുഹമ്മദിൻ തൻഹല്ലു ബിൽ ലുഖത്ത് വതൻഫരിജു ബിൽ കുറബ് വതുഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വസ്തസ്കൽ അമാമു വജീൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ യദദി കുല്ലി മഅലൂം ലക്ക് എന്ന സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് ഞാൻ ദിക്റുകൾ സ്ക്രീനിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അത് കേട്ടാൽ മതി. എന്താ വെച്ചാൽ ഇത് ഈ ദിക്റുകൾ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം എൻ്റെ ഉമ്മമാർക്ക് കൊടുക്കുന്നതായിരിക്കും ഇഷ്ടമെന്ന്. എൻ്റെ ഫോണ് ഭയങ്കര ഹാങ് ആവുന്നുണ്ട്. അതുകൊണ്ട് ദിക്റുകളൊക്കെ ഞാൻ എഴുതി ഇവിടെ ചേർക്കുന്ന സമയത്ത് ഡൗൺലോഡ് ആകാൻ ഭയങ്കര പ്രയാസം, ഒരുപാട് സമയമാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന സമയത്ത് വീഡിയോ ഇടാനൊന്നും എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങളൊന്ന് ക്ഷമിക്കുക. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരിലേക്കൊക്കെ വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.